നമസ്കാരം പ്രിയ വിദ്യാർത്ഥികളെ. നമ്മളിന്ന് ചെയ്തിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം A R vacancy ഈ മാസം ഇരുപത്തെട്ടാം തീയതി ഇപ്പം എൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. വിവിധ ബറ്റാലിയനിലായിട്ട്, അതായത് ഡബ്ല്യു സി പി ഒഴികെ ബാക്കിയുള്ള ഏഴ് ബറ്റാലിയനിലായിട്ട് എത്രത്തോളം A R vacancies ഉണ്ടെന്നുള്ളത് സെപ്പറേറ്റ് ലിസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ബേസ് ചെയ്തൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിലവിൽ രണ്ട് തവണയായിട്ടാണ് എ ആർ വേക്കൻസികൾ സാധാരണ റിപ്പോർട്ട് ചെയ്യാറുള്ളത് ലിസ്റ്റ് വന്നതിന് ശേഷം, മെയ് മാസത്തിലും ഓഗസ്റ്റ് മാസത്തിലും. അപ്പം കഴിഞ്ഞ തവണയൊക്കെ അങ്ങനെയാണ് റിപ്പോർട്ടായത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ കഴിഞ്ഞ ലിസ്റ്റുകാർ, അതായത് അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പതിലെ എ ആർ വേക്കൻസി രണ്ട് തവണയായിട്ട് എത്രത്തോളം വേക്കൻസികൾ റിപ്പോർട്ടായി, അതല്ലാണ്ട് ഇപ്പം നമ്മൾ റീസെൻ്റായിട്ട് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടായത്, അതായത് പുതിയ റാങ്ക് ലിസ്റ്റ് അഞ്ഞൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലിസ്റ്റുകാർക്ക് എത്രത്തോളം എ ആർ വേക്കൻസി റിപ്പോർട്ടായെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസാണ്. അപ്പോൾ നമ്മൾ ടേബിൾ തിരിച്ചതിൻ്റെ കണക്കും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് പറയുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റുകാർക്ക് ടോട്ടൽ എത്രത്തോളം ഫ്രഷ് വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്, എത്ര എൻ ജെ ഡികൾ കിട്ടിയിട്ടുണ്ട്, അതല്ലാതെ ടോട്ടൽ എത്ര അഡ്വൈസ് പോയി, എത്ര പേർ ജോലിയിൽ അല്ലെങ്കിൽ ഡ്യൂട്ടിയിൽ കയറി എന്നുള്ള കണക്കുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ അത് നമ്മളിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമ്മൾ എസ് എ പി ആണ് എടുക്കുന്നത്. അപ്പോൾ എസ് എ പിയിൽ ടോട്ടൽ ഫ്രഷ് വേക്കൻസി കഴിഞ്ഞ ലിസ്റ്റുകാർ അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ലിസ്റ്റുകാർക്ക് ഫ്രഷ് വേക്കൻസി ആയിട്ട് റിപ്പോർട്ട് ചെയ്തത് അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് വേക്കൻസിയാണ്. അപ്പോൾ ഈ ഫ്രഷ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഓൾഡ് എൻ ജെ ഡി ആയിട്ട്, അതായത് ഇതിന് മുമ്പത്തെ റാങ്ക് ലിസ്റ്റുകാർ ഡിലീഷൻ എടുക്കാതെ പോയ അല്ലെങ്കിൽ അവർക്ക് കിട്ടാതെ പോയ എൻ ജെ ഡികൾ അത് റിപ്പോർട്ട് ചെയ്തത് അൻപതാണ്. അത് കൂടാണ്ട് അതിന് ശേഷം നമ്മുടെ പുതിയ അഡ്വൈസുകൾ, പുതിയ ലിസ്റ്റിൻ്റെ അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ എന്താ പറയുന്നത് അഡ്വൈസും കാര്യങ്ങളും എല്ലാം പോയതിന് ശേഷം എൻ ജെ ഡി റിപ്പോർട്ട് ചെയ്തത് ടോട്ടൽ നൂറ്റി മുപ്പത്തൊന്ന് എൻ ജെ ഡികളാണ് റിപ്പോർട്ടായത്. അങ്ങനെ ടോട്ടൽ അഡ്വൈസിൻ്റെ കൗണ്ട് ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എഴുന്നൂറ്റി പതിനെട്ടാണ് പി എസ് സി ഇവിടെ പറയുന്ന കണക്ക്. അതവർ അയച്ച അഡ്വൈസിൻ്റെ കണക്കാണ്. അപ്പം യഥാർത്ഥത്തിൽ ഇതിനകത്തുനിന്ന് ഈ എൻ ജെ ഡി നമ്മൾ കട്ട് ചെയ്യുമ്പോൾ, അതായത് ഈ അഡ്വൈസ് അയച്ചതിന് ശേഷം ഈ എൻ ജെ ഡി ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യാത്തവർക്ക് വീണ്ടും അടുത്ത ആൾക്കാർക്ക് അയച്ച അത് കണക്കും കാര്യങ്ങളും എല്ലാം നമ്മൾ സെപ്പറേറ്റ് ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത് മൈനസ് ചെയ്തതിന് ശേഷം യഥാർത്ഥത്തിൽ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്ത ആൾക്കാർ, എസ് എ പിയിൽ ജോയിൻ ചെയ്ത ആൾക്കാരുടെ കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ്റി എൺപത്തി ഏഴാണ്. അപ്പം ഇനി അടുത്തത് നമ്മൾ എ ആർ വേക്കൻസിയിലേക്ക് പോകുന്നത്. എ ആർ വേക്കൻസി നിലവിലിപ്പം കഴിഞ്ഞ ദിവസം റിപ്പോർട്ടായത് എസ് എ പിക്ക് മുന്നൂറ്റി ഒന്ന് എ ആർ വേക്കൻസിയാണ് റിപ്പോർട്ടായിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ എ ആർ വേക്കൻസിയുടെ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു, മെയ് മാസത്തും ഓഗസ്റ്റ് മാസത്തിലാണ് ഈ എ ആർ വേക്കൻസി കഴിഞ്ഞ പ്രാവശ്യം റിപ്പോർട്ടായത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്കെടുക്കുമ്പോഴേക്കും ടോട്ടൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് എ ആർ വേക്കൻസിയാണ് എസ് എ പിക്ക് അന്ന് റിപ്പോർട്ടായത്. അത് എട്ടെണ്ണം മെയ് മാസത്തിലും നൂറ്റി മുപ്പത്തഞ്ചെണ്ണം ഓഗസ്റ്റ് മാസത്തിലും. അപ്പോൾ ഇതാണ് എസ് എ പിയുടെ ഡീറ്റെയിൽസ്.
അടുത്ത നമ്മൾ എം എസ് പിയുടെ ഡീറ്റെയിൽസ് എടുക്കുമ്പോഴേക്കും ടോട്ടൽ ഫ്രഷ് വേക്കൻസി റിപ്പോർട്ടായിരിക്കുന്നത് എഴുന്നൂറ്റി പത്താണ്. അപ്പം ഇത് റിപ്പോർട്ടാകുന്നതിന് മുന്നേ എൻ ജെ ഡി ഉണ്ടായിരുന്നത് ഒരു എൻ ജെ ഡി മാത്രമായിരുന്നു. പിന്നെ അഡ്വൈസിന് ശേഷം ടോട്ടൽ എൻ ജെ ഡി റിപ്പോർട്ടായത് പുതിയ എൻ ജെ ഡികൾ നൂറ്റി എഴുപത്തി ആറ്. അങ്ങനെ ടോട്ടൽ എണ്ണൂറ്റി എൺപത്തി ഏഴാണ് അഡ്വൈസ് അയച്ചിരിക്കുന്നത് ടോട്ടൽ കൗണ്ട്. അപ്പം യഥാർത്ഥത്തിൽ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യുന്നവരുടെ കൗണ്ട് നമ്മൾ അതിനകത്തുനിന്ന് കാൽക്കുലേറ്റ് ചെയ്തെടുക്കുമ്പോഴേക്ക് എഴുന്നൂറ്റി പതിനൊന്നാണ്. ഇനി എ ആർ വേക്കൻസി നിലവിൽ റിപ്പോർട്ടായിരിക്കുന്നത് ഇരുന്നൂറ്റൻപത് വേക്കൻസിയാണ് എം എസ് പിക്ക് റിപ്പോർട്ടായിരിക്കുന്നത്. കഴിഞ്ഞ തവണ രണ്ട് ഘട്ടമായിട്ട് റിപ്പോർട്ടായത് ഇരുന്നൂറ്റി പത്ത് എ ആർ വേക്കൻസികളും. ഇനി അടുത്ത് നമ്മൾ കെ പി വണ്ണിൻ്റെ ഡീറ്റെയിൽസ് ആണ് എടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് ടോട്ടൽ ഫ്രഷ് വേക്കൻസി റിപ്പോർട്ടായിരിക്കുന്നത് നാനൂറ്റി അറുപത്തി മൂന്നാണ്. അതിന് മുന്നേ എൻ ജെ ഡി ഉണ്ടായിരുന്നത്, പഴയ എൻ ജെ ഡി ഉണ്ടായിരുന്നത് തൊണ്ണൂറ്റി ഒന്ന്, പുതിയ എൻ ജെ ഡികൾ തൊണ്ണൂറ്. ടോട്ടൽ അഡ്വൈസ് അയച്ചിരിക്കുന്നതിൻ്റെ കൗണ്ട് അറുന്നൂറ്റി നാൽപ്പത്തി നാല്, ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്തിരിക്കുന്നവരുടെ കൗണ്ട് അഞ്ഞൂറ്റി അൻപത്തി നാല്. എ ആർ വേക്കൻസി നിലവിൽ റിപ്പോർട്ടായിരിക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വേക്കൻസികളാണ്. കഴിഞ്ഞ തവണ രണ്ട് ഘട്ടമായിട്ട് റിപ്പോർട്ടായത് നൂറ്റി അറുപത്തൊമ്പത്, അറുപത്തൊന്ന് മെയ് മാസത്തിലും നൂറ്റി എട്ട് ഓഗസ്റ്റ് മാസത്തിലും. അടുത്തത് കെ പി ടുവിൻ്റെ ഡീറ്റെയിൽസാണ്. അതിനകത്ത് നാനൂറ്റി തൊണ്ണൂറ്റാറ് ഫ്രഷ് വേക്കൻസിയാണ് റിപ്പോർട്ടായത് കഴിഞ്ഞ പ്രാവശ്യം. പഴയ എൻ ജെ ഡി ഇരുപത്തിയഞ്ച്, അതിനുശേഷം പുതിയ എൻ ജെ ഡി വന്നത് നൂറ്റി അൻപത്തഞ്ച്. ടോട്ടൽ അഡ്വൈസിൻ്റെ കൗണ്ട് അറുന്നൂറ്റി എഴുപത്താറ്, ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്തിരിക്കുന്നവരുടെ കൗണ്ട് അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന്. അപ്പോൾ നിലവിൽ എ ആർ വേക്കൻസി റിപ്പോർട്ടായിരിക്കുന്നത് അറുപത്തിയേഴ്, പഴയ എ ആർ വേക്കൻസിയുടെ ഡീറ്റെയിൽസ് നാനൂറ്, ഇരുന്നൂറ്റൊന്ന് മെയ് മാസത്തിലും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഓഗസ്റ്റ് മാസത്തിലും. അടുത്ത കെ പി ത്രീ ബറ്റാലിയൻ്റെ ഡീറ്റെയിൽസാണ്. അറുന്നൂറ്റി അറുപത്തിരണ്ട് ഫ്രഷ് വേക്കൻസി, പഴയ എൻ ജെ ഡി പതിനെട്ട്, പുതിയ എൻ ജെ ഡി നൂറ്റി മുപ്പത്തിനാല്, ടോട്ടൽ അഡ്വൈസിൻ്റെ കൗണ്ട് എണ്ണൂറ്റി പതിനാല്, ജോലിയിൽ പ്രവേശിച്ച, അതായത് ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്ത ആൾക്കാരുടെ കൗണ്ട് അറുന്നൂറ്റി എൺപത്. നിലവിലെ റിപ്പോർട്ടായിരിക്കുന്ന എ ആർ വേക്കൻസിയുടെ ഡീറ്റെയിൽസ് ഇരുന്നൂറ്റി അറുപത്തിയേഴ്, പഴയ എ ആർ വേക്കൻസിയുടെ കൗണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, എഴുപത്തിനാല് മെയ് മെയ് മാസവും നൂറ്റി എഴുപത്തഞ്ച് ഓഗസ്റ്റ് മാസവും. അടുത്തത് കെ പി ഫോർ ബറ്റാലിയൻ്റെ ഡീറ്റെയിൽസാണ്. അഞ്ഞൂറ്റി മൂന്ന് ഫ്രഷ് വേക്കൻസിയാണ് റിപ്പോർട്ടായത്. ഇരുപത്താറ് പഴയ എൻ ജെ ഡിയും നൂറ്റി പതിമൂന്ന് പുതിയ എൻ ജെ ഡിയും. ടോട്ടൽ അഡ്വൈസ് കൗണ്ട് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ജോലിയിൽ പ്രവേശിച്ച ആൾക്കാരുടെ എണ്ണം അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത്. നിലവിൽ റിപ്പോർട്ടായിരിക്കുന്ന എ ആർ വേക്കൻസി നൂറ്റി അൻപത്തി രണ്ട്, പഴയ റിപ്പോർട്ടായ എ ആർ വേക്കൻസിയുടെ ഡീറ്റെയിൽസ് നൂറ്റി എഴുപത്തിനാല്, എഴുപത്തി മൂന്ന് മെയ് മാസവും നൂറ്റി നാല് ഓഗസ്റ്റ് മാസവും. അടുത്ത കെ പി ഫൈവ് ബറ്റാലിയൻ്റെ ഡീറ്റെയിൽസാണ്. ഇരുന്നൂറ്റി എൺപത് ഫ്രഷ് വേക്കൻസിയാണ് റിപ്പോർട്ടായത്. പഴയ എൻ ജെ ഡി എൺപത്തി എട്ട്, പുതിയ എൻ ജെ ഡികൾ അൻപത്തി എട്ട്. ടോട്ടൽ അഡ്വൈസിൻ്റെ കൗണ്ട് നാനൂറ്റി ഇരുപത്താറ്, ജോലിയിൽ പ്രവേശിച്ച ആൾക്കാരുടെ കൗണ്ട് മുന്നൂറ്റി അറുപത്തിയെട്ട്, പുതിയ എ ആർ വേക്കൻസിയുടെ കൗണ്ട് നൂറ്റി അറുപത്താറ്, പഴയത് നൂറ്റി എൺപത്തി മൂന്ന്, നൂറ്റി പതിനെട്ട് മെയ് മാസവും അറുപത്തഞ്ച് ഓഗസ്റ്റ് മാസവും. അടുത്തത് ഡബ്ല്യു സി പിയുടെ ആണ്. ടോട്ടൽ എഴുന്നൂറ്റി പത്ത് ഫ്രഷ് വേക്കൻസിയാണ് റിപ്പോർട്ടായത്. പഴയ എൻ ജെ ഡി രണ്ട്, പുതിയതായിട്ട് റിപ്പോർട്ട് ചെയ്ത എൻ ജെ ഡികൾ നൂറ്റി മൂന്ന്. ടോട്ടൽ അയച്ചിരിക്കുന്ന അഡ്വൈസിൻ്റെ കൗണ്ട് എണ്ണൂറ്റി പതിനഞ്ച്, ജോലിയിൽ പ്രവേശിച്ച ആൾക്കാരുടെ കൗണ്ട് എഴുന്നൂറ്റി പന്ത്രണ്ട്.
A R വേക്കൻസികൾ യാതൊന്നും റിപ്പോർട്ടായിട്ടില്ലായിരുന്നു. ഇനി ടോട്ടൽ കൗണ്ട് എടുക്കുമ്പോഴേക്കും ഫ്രഷ് വേക്കൻസി ഈ എട്ട് ബറ്റാലിയൻ അല്ലെങ്കിൽ ഡബ്ല്യു സി പി ഉൾപ്പെടെ എട്ട് ബറ്റാലിയന് റിപ്പോർട്ടായിരിക്കുന്ന വേക്കൻസിയുടെ, അതായത് ഫ്രഷ് വേക്കൻസിയുടെ കൗണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്നാണ്. പിന്നെ പഴയ എൻ ജെ ഡികൾ ഫ്രഷ് വേക്കൻസി റിപ്പോർട്ടാകുന്നതിന് മുന്നേ ആ ലിസ്റ്റ് വന്ന ആ ഒരു പ്രാഥമിക ഘട്ടത്തിൽ റിപ്പോർട്ടായ അല്ലെങ്കിൽ ആദ്യത്തെ ആദ്യത്തെ റിപ്പോർട്ടിംഗ് ആയിട്ടുള്ള എൻ ജെ ഡികളുടെ കൗണ്ട് മുന്നൂറ്റി ഒന്ന്. അതിനുശേഷം വിവിധ അഡ്വൈസുകൾ പലരും മറ്റു ജോലികളിലായി പോയി, അല്ലാതെ ഈ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യാതെ വന്ന എന്താ ടോട്ടൽ വേക്കൻസികളുടെ കൗണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊള്ളായിരത്തി അറുപത്. എന്നാ നിലവിൽ ജോലിയിൽ പ്രവേശിച്ച ആൾക്കാരുടെ യഥാർത്ഥ കണക്ക് നമ്മൾ നോക്കുമ്പോഴേക്കും നാലായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട്. പി എസ് സി ആകെപ്പാടെ ടോട്ടലി അയച്ച അഡ്വൈസിൻ്റെ കണക്കുകൾ അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട്. പിന്നെ പഴയ എ ആർ വേക്കൻസികളുടെ ടോട്ടൽ കൗണ്ട് നമ്മൾ എടുക്കുമ്പോഴേക്കും ആയിരത്തി മൂന്ന് അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നാണ്. അതിൽ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മെയ് മാസവും എണ്ണൂറ്റി എൺപത്തൊമ്പത് ഓഗസ്റ്റ് മാസമായിട്ട് റിപ്പോർട്ടായത്. അതുകൂടാണ്ട് നിലവിൽ ഇപ്പോൾ റിപ്പോർട്ടായിരിക്കുന്ന റീസെൻ്റായിട്ട് റിപ്പോർട്ടായിരിക്കുന്ന അഞ്ഞൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റാങ്ക് ലിസ്റ്റുകാർക്ക് അർഹതപ്പെട്ട എ ആർ വേക്കൻസിയുടെ കൗണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന്. അപ്പം ഈ ഒരു വീഡിയോ നമ്മൾ മെയിനായിട്ട് ചെയ്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എ ആർ വേക്കൻസിയുടെ ഡീറ്റെയിൽസ് മാത്രമല്ല, പഴയ ലിസ്റ്റുകാർക്ക് അല്ലെങ്കിൽ പഴയ ലിസ്റ്റുകാർക്ക് എത്രത്തോളം വേക്കൻസികൾ കിട്ടി, എത്ര പേര് ജോലിയിൽ പ്രവേശിച്ചു എന്നുള്ള ഒരു യഥാർത്ഥ കണക്ക് കിട്ടാനും, അത് കൂടാണ്ട് നമ്മൾ നിലവിലിപ്പം ലിസ്റ്റുകാർ എന്താ പറയുന്നത് നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് എൻ ജെ ഡി കിട്ടാത്തത്. പലരും എൻ ജെ ഡി തരാതെ, അതായത് മറ്റ് ജോലികളിൽ കിട്ടാൻ ചാൻസ് ഉണ്ടായിട്ട് പോലും എൻ ജെ ഡികൾ തരാതെ പലരും നിൽക്കുന്നതിൻ്റെയൊക്കെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്നുള്ളത് ചൂണ്ടിക്കാണിക്കാൻ കൂടി മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ പ്രധാനമായിട്ടും ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ ടോട്ടൽ കൗണ്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് അഡ്വൈസുകളാണ് പി എസ് സി നമ്മുടെ ഈ ഇവരുടെ സൈറ്റിൽ പബ്ലിഷ് ചെയ്ത ഡേറ്റയുടെ ബേസ് ചെയ്ത് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ആ ഒരു കണക്ക്. അപ്പോൾ യഥാർത്ഥത്തിൽ ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്ന നാലായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പേരാണ്. അപ്പോൾ പി എസ് സി കണക്ക് വിടുമ്പോഴേക്കും ഈ ഇരട്ടിപ്പിച്ച അല്ലെങ്കിൽ ഈ ഒരു അഡ്വൈസ് പലരും ജോ ഡിലീഷൻ തരാതെയും ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യാതെയും മറ്റു ജോലിയിലേക്ക് മാറിപ്പോയതിൻ്റെയും ഭാഗമായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു എൻ ജെ ഡിയും ഇതിനകത്ത് ഇരട്ടിച്ച് അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് എന്നുള്ള കണക്കാണ് പി എസ് സിയുടെ സൈറ്റിൽ ടോട്ടൽ എന്താ പറയുന്നത് അഡ്വൈസ് പോയതിൻ്റെ കണക്കായിട്ട് കാണിക്കുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ഇതൊരു തെറ്റിദ്ധാരണ പലർക്കും സംഭവിക്കും. ഇത്രത്തോളം അഡ്വൈസ് പോയ സ്ഥിതിക്ക് ഇത്രത്തോളം ആൾക്കാർ ജോലിയിൽ പ്രവേശിച്ചു എന്നുള്ളൊരു തെറ്റിദ്ധാരണ മിക്ക ആൾക്കാർക്കും കാണും. അപ്പം അത് ഒരു തെറ്റ് നമ്മൾ കാരണം തന്നെയാണ് ആ ഒരു എന്താ പറയുന്ന പ്രശ്നത്തിന് പ്രധാന ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. കാരണം വെച്ചാൽ നമ്മൾ മറ്റൊരു ജോലിയിൽ നമുക്ക് പോകാനാണ് താല്പര്യം, അല്ലെങ്കിൽ വേറൊരു അഡ്വൈസ് നമ്മൾ കിട്ടിയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്കിതിൽ താല്പര്യമില്ല എങ്കിൽ ആ ഡിലീഷൻ കറക്റ്റായിട്ട് നൽകുകയാണെങ്കിൽ ഈ ഒരു അഡ്വൈസിൻ്റെ എന്താ പറയുന്നത്, ഇത്രത്തോളം ഇരട്ടിപ്പിച്ച് ആയിരത്തോളം അഡ്വൈസുകൾ അയക്കുന്നതിൻ്റെ ആ ഒരു ടൈം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പം പലരും സംവരണം പോകും, അല്ലെങ്കിൽ എന്താ പറയുന്നത് NJD കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ അതേ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് ജോലി കിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള കുറേ തെറ്റിദ്ധാരണകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകളുണ്ട്. അതായത് ഡിലീഷൻ തന്നു കഴിഞ്ഞാൽ സംവരണം നഷ്ടമാകുമോ, അതിൻ്റെ ബേസ് ചെയ്ത് ഒരുപാട് വീഡിയോയും കാര്യങ്ങളും എല്ലാം യൂട്യൂബിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടുള്ളവർ അത് കയറി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് മറ്റ് ജോലിയിലേക്കൊക്കെ പ്രവേശിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിന് ഡിലീഷൻ നൽകി പോവുക. അപ്പം നമ്മളിത് മെയിന മെയിനായിട്ട് ഈ ഒരു ടോട്ടൽ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം ഇരട്ടിപ്പിക്കുന്നുണ്ട്. അപ്പം പി എസ് സിയും പുറത്ത് വിടുമ്പോഴേക്കും ഇതേ കണക്കാണ് വിടുന്നത്. ഇത്ര പേർക്ക് നിയമനം കൊടുത്തു, അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർക്ക് അഡ്വൈസ് അയച്ചു, അത്ര നിയമനം കൊടുത്തു എന്നുള്ള രീതിയിലായിരിക്കും പി എസ് സിയും കണക്കുകൾ പുറത്ത് വിടുന്നത്. അപ്പം അപ്പോൾ അത് നമുക്കാണ് നഷ്ടം. അപ്പം നമ്മൾ കാണിക്കുന്ന ഒരു തെറ്റ് കൊണ്ട് നമുക്ക് തന്നെയാണ് നഷ്ടം. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ ഇതിൻ്റെ വരും വരിയായികൾ മനസ്സിലാക്കിയതിന് ശേഷം കറക്റ്റായിട്ട് ആ NJD രേഖപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഡിലീഷൻ കൊടുത്ത് നിങ്ങൾ കറക്റ്റായിട്ട് ഇതിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കെല്ലാം ജോലി എത്രയും നേരത്തെ തന്നെ കിട്ടുവാനുള്ളൊരു സാഹചര്യം ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പം അടുത്തൊരു കണ്ടൻറ്റുമായി വീണ്ടും വരാം. ബൈ.